السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. وعن أبي الدرداء رضي الله عنه قال: قال النبي صلى الله عليه وسلم: من أتى فراشه وهو ينوي أن يقوم يصلي من الليل فغلبته عيناه حتى أصبح كتب له ما نوى وكان نومه صدقة عليه من ربه. رواه النسائي. സഹാബി പ്രമുഖനായ അബൂദർദാ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളി, മൻ അതാ ഫിറാശഹു, ഒരാൾ തൻ്റെ വിരിപ്പിൽ കിടപ്പറയിൽ ചെന്നാൽ, വഹുവ യൻവി അൻ യഖൂമ യുസല്ലി മിനൽ ലൈലി, രാത്രി എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിക്കണമെന്നുള്ള നിയ്യത്ത് അവനുണ്ട്, ഉണർന്നെഴുന്നേറ്റ് അള്ളാഹുവിന് രണ്ടറക്കാത്ത് നിസ്കരിക്കണമെന്നുള്ള നല്ല ഉദ്ദേശം ഉണ്ടായിരിക്കെ ഒരാൾ തൻ്റെ കിടപ്പറയിൽ ചെന്നു. ഫഗലബത്തുഹു ഐനാഹു ഹത്ത അസ്ബഹ, സുബഹിയാകുന്നത് വരെ അവൻ്റെ കണ്ണുകൾ ഉറങ്ങി, അവൻ്റെ കണ്ണുകൾ അവനെ തോൽപ്പിച്ചു, അവന് എഴുന്നേൽക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ കുത്തിബലഹു മാനവ, അവൻ്റെ ആ നല്ല ഉദ്ദേശം അവന് എഴുതപ്പെടും, തഹജ്ജുദ് നിസ്കരിക്കണമെന്നുള്ള നല്ല നിയ്യത്ത് കാരണം ആ നിസ്കരിച്ചതിൻ്റെ കൂലി അവന് എഴുതപ്പെടും. വക്കാന നൗമുഹു സദഖത്തൻ അലൈഹി മിൻ റബ്ബിഹി, അവൻ്റെ ഉറക്കം റബ്ബിൽ നിന്ന് അവന് ലഭിച്ച ഒരു സദഖയാവുകയും ചെയ്യും. അപ്പോൾ മനുഷ്യന്റെ ഉദ്ദേശം നന്നാവുക എന്നുള്ളതാണ്. ഉദ്ദേശ ശുദ്ധിയുണ്ടെങ്കിൽ ചെയ്യാത്ത കർമ്മങ്ങൾക്ക് പോലും ചെയ്തതിൻ്റെ പ്രതിഫലം അള്ളാഹു നൽകുമെന്ന് ഈ ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. വഫഖന അല്ലാഹു.